നമസ്കാരം. തെരഞ്ഞെടുപ്പിന് വേണ്ടി ബക്കറ്റ് പിരിവുമായി ഇറങ്ങി പാർട്ടി ഫണ്ട് കുന്നുകൂട്ടിയതല്ലാതെ പ്രചരണത്തിന് വേണ്ടി ഫണ്ട് ഉപയോഗിച്ചില്ല. പിന്നാലെ സി പി എമ്മിനുള്ളിൽ കൂട്ടയിടി. തിരുവനന്തപുരത്തെ സി പി എം നേതാക്കൾക്കിടയിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളുമെല്ലാം അതിശക്തമായി ഉയരുന്നുണ്ട് എന്ന കരകമ്പി യാഥാർത്ഥ്യമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴത്തേത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ഇനി നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന സാഹചര്യത്തിൽ ഉയർന്നിരിക്കുന്ന ആരോപണമാണ് എന്നതിനാൽ ഇത് ഫണ്ട് മുക്കൽ നടപടി പാർട്ടി നേതാക്കന്മാർക്ക് വലിയ നാണക്കേട് തന്നെ വരുത്തി വലിച്ചിരിക്കുകയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതിനിടെ ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനേക്കാൾ തിരുവനന്തപുരം ജില്ലയിലെ സി പി എമ്മിൽ തിരഞ്ഞെടുപ്പ് ഫണ്ട് വിവാദം ആളിക്കത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സി പി ഐ സ്ഥാനാർത്ഥി മത്സരിച്ച തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുന്ന മൂന്ന് പേർക്കെതിരെയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതി ഉയർന്നിരിക്കുന്നത്. പാർട്ടി ജില്ലാ നേതൃത്വം അറിയാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെന്നും പണം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിനിയോഗിച്ചില്ല എന്നും ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയരിൽ നിന്ന് വിശദീകരണം തേടാൻ കഴിഞ്ഞ ദിവസം കൂടിയ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ജില്ലാ നേതൃത്വത്തെ പ്രതിനിധീകരിച്ച സെക്രട്ടേറിയറ്റ് അംഗം സി അജയ് കുമാർ പങ്കെടുത്ത യോഗമാണ് രണ്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, ഒരു ഏരിയ കമ്മിറ്റി അംഗം എന്നിവരിൽ നിന്ന് വിശദീകരണം പിന്നീട് തേടിയത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ തുക പിരിക്കുന്നതിന് ജില്ലാ കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങണമെന്ന നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് അത് ആരോപിച്ചാണ് ജില്ലാ കമ്മിറ്റിക്ക് ഇത്തരമൊരു പരാതി ലഭിച്ചിരിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തിരിക്കുകയാണ്. യോഗത്തിനിടെ പരാതിയെക്കുറിച്ച് സി അജയകുമാർ ചോദിച്ചിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വാങ്ങിയതായി ഒരു ലോക്കൽ സെക്രട്ടറി സമ്മതിച്ചു. എന്നാൽ പണം തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കാണ് വിനിയോഗിച്ചതെന്നും വിശദീകരിച്ചിരുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ഒന്നര ലക്ഷം കൈപ്പറ്റിയതായി മറ്റൊരു ലോക്കൽ സെക്രട്ടറിയും സമ്മതിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പണം ചെലവഴിച്ചെന്ന വിശദീകരണമാണ് ഇദ്ദേഹവും നൽകിയത്. രണ്ട് ലോക്കൽ കമ്മിറ്റികൾക്കെതിരെ മാത്രം പരാതി ഉണ്ടായതിനാൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപണ വിധേയനായ ഏരിയ കമ്മിറ്റി അംഗം ആരോപിച്ചു. പത്ത് ലക്ഷം രൂപ വരെ പിരിച്ചവരെ തനിക്ക് അറിയാമെന്നും അദ്ദേഹം വിശദീകരണം നൽകുകയും ചെയ്തു. സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ് ഇടത് സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിച്ചത്. ഘടകകക്ഷിയാണ് മത്സരിച്ചതെങ്കിൽ പ്രചാരണ ചെലവിന് ഒരു ഭാഗം സി പി എം വഹിച്ചിരുന്നു. എന്തായാലും തോൽവിക്ക് ഒപ്പം തന്നെ ഫണ്ട് മുക്കൽ പരിപാടി കൂടെ വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുകയാണ്. പാർട്ടിയുടെ പാർട്ടിയുടെ പേര് കളങ്കപ്പെടുത്തുകയാണ്. അതായത് ഇത്തരമൊരു നാണക്കേട് സഖാക്കന്മാർ അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടിക്ക് വെച്ചു കൊടുത്തിരിക്കുകയാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ എന്തായാലും ഇനി ഫലപ്രഖ്യാപനം വരും എന്ന സാഹചര്യത്തിൽ തോൽക്കുമെന്നത് ഉറപ്പായതിനാൽ ആ നാണക്കേടിനൊപ്പം തന്നെ ഈ ഒരു ഫണ്ട് മുക്കൽ നാണക്കേട് കൂടെ പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടായി മാറും എന്നതാണ് ചുരുക്കം. അതുകൊണ്ട് കമ്മികൾക്കിനി തലയിൽ മുണ്ടിട്ട് നടക്കാമെന്നും പറയേണ്ടി വരും.